ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ഭാഷയിലെ ബി എന്ന വെർബിന്റെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി എന്ന വെർബും അതിന്റെ രൂപങ്ങളൊക്കെ അവസ്ഥയെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കും. അതോടൊപ്പം തന്നെ പ്രസൻസ്, സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കും. ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് സാന്നിധ്യത്തെ കാണിക്കുന്ന ഉപയോഗങ്ങളാണ് നമ്മൾ കാണുകയുണ്ടായി. I should be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കണം. I am here, ഞാൻ ഇവിടെ ഉണ്ട്. I was here, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. I will be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും. ഈ വാചകങ്ങളൊക്കെ കണ്ടു. ഇവയുടെ ചോദ്യം, നെഗറ്റീവ്, നെഗറ്റീവ് ചോദ്യം, അതുപോലെ മറ്റു സബ്ജക്ട്സ് ഒക്കെ ഉപയോഗിക്കുന്നത്, അതെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായി. കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് ബി എന്ന വെർബിന്റെ മുന്നിലായിട്ട് മേ വെച്ചാൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ്. മേ വയ്ക്കുമ്പോൾ മേ ബി അത് കിട്ടും, ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ ഉണ്ടായേക്കും. ഞാൻ ഇവിടെ ഉണ്ടായേക്കും, നമുക്ക് ഉറപ്പില്ല. I will be here എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും, ഉറപ്പോടെ പറയണം. I will be here. നീ വരുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും. I will be here. നീ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടായേക്കും. I may be here, നമുക്ക് ഉറപ്പില്ല. അപ്പോഴാണ് മേ ഉപയോഗിക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് നെഗറ്റീവ് ഉപയോഗിക്കുന്നതാണ്. ഞാൻ ഇവിടെ ഉണ്ടായേക്കില്ല. അതെങ്ങനെ പറയും? നോട്ട് കൊണ്ടുപോയി മേയുടെയും ബിയുടെയും മധ്യത്തിൽ വെച്ചാൽ മതി. I may not be here, ഞാൻ ഇവിടെ ഉണ്ടായേക്കില്ല. Will ബിയും മേ ബിയും തമ്മിലുള്ള അർത്ഥവ്യത്യാസം മനസ്സിലായാൽ എളുപ്പമാണ്. Will be ഉറപ്പോടെ പറയാം, I will be here, ഞാൻ ഇവിടെ ഉണ്ടായിരിക്കും. I may be here, ഞാൻ ഒരുപക്ഷെ ഉണ്ടായിരിക്കും. ഒരുപക്ഷെ എന്ന വാക്ക് പറയുമ്പോൾ തന്നെ നമുക്ക് സംശയം അല്ലേ? അപ്പൊ മേ ബി ഉപയോഗിച്ചാൽ മതി. അതേപോലെ വാചകങ്ങൾ ഉണ്ടാക്കുമ്പോഴും ചിലപ്പോൾ വാചകങ്ങൾക്ക് വലിയ അർത്ഥം നമുക്ക് തോന്നില്ല, അങ്ങനെയെങ്കിൽ അത് വിട്ടേക്കണേ. അപ്പൊ നമ്മൾ ഇന്ന് നെഗറ്റീവ് ആണ് കാണുന്നത്. I may not be here, ഞാൻ ഇവിടെ ഉണ്ടായേക്കില്ല. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഇതിന്റെ ഷോർട്ട് ഫോം ഉപയോഗിക്കില്ല, മെയിൻഡ് എന്നൊന്നും പറയില്ല, മേ not എന്ന് തന്നെ പറയുള്ളൂ. നമുക്കൊന്ന് നോക്കാം. I may not be here, ഞാൻ ഇവിടെ ഉണ്ടായേക്കില്ല, ഉറപ്പില്ല. I may not be there, ഞാൻ അവിടെ ഉണ്ടായേക്കില്ല. നീ നാളെ അവിടെ വരുമ്പോൾ ഒരുപക്ഷെ ഞാൻ അവിടെ ഉണ്ടായേക്കില്ല. I may not be there when you come tomorrow. When you come tomorrow എന്നുള്ളതൊക്കെ പിന്നീട് പഠിക്കാം. ഓക്കെ, കോണ്ടെക്സ്റ്റ്, സന്ദർഭം മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കിയാൽ മതി. I may not be in the classroom, ഞാൻ ക്ലാസ് റൂമിൽ ഉണ്ടായേക്കില്ല. I may not be in the house, ഞാൻ വീട്ടിൽ ഉണ്ടായേക്കില്ല. അതേപോലെ തന്നെ we may not be here, ഞങ്ങൾ ഇവിടെ ഉണ്ടായേക്കില്ല. We may not be there, ഞങ്ങൾ അവിടെ ഉണ്ടായേക്കില്ല. We may not be in the classroom, ഞങ്ങൾ ക്ലാസ് റൂമിൽ ഉണ്ടായേക്കില്ല. We may not be in the house, ഞങ്ങൾ വീട്ടിലുണ്ടായേക്കില്ല. അടുത്തത് യു വെച്ച്, you may not be here, നീ ഇവിടെ ഉണ്ടായേക്കില്ല. യു വെച്ച് പറയുമ്പോഴേ നമുക്ക് ആ വാചകങ്ങൾക്ക് അത്രയ്ക്ക് അർത്ഥം തോന്നുന്നില്ല, അതുകൊണ്ട് നമ്മൾ അത് വിടുകയാണ്. ഹീലേക്ക് ഒറ്റ ചാട്ടം. Okay, he may not be here, അവൻ ഇവിടെ ഉണ്ടായേക്കില്ല. He may not be there, അവൻ അവിടെ ഉണ്ടായേക്കില്ല. He may not be in the classroom, അവൻ ക്ലാസ് റൂമിൽ ഉണ്ടായേക്കില്ല. He may not be in the house, അവൻ വീട്ടിൽ ഉണ്ടായേക്കില്ല.
അടുത്തത് ഷീ വെച്ച്. She may not be here. അവൾ ഇവിടെ ഉണ്ടായേക്കില്ല. She may not be there. അവൾ അവിടെ ഉണ്ടായേക്കില്ല. She may not be in the classroom. അവൾ ക്ലാസ് റൂമിൽ ഉണ്ടായേക്കില്ല. She may not be in the house. അവൾ വീട്ടിൽ ഉണ്ടായേക്കില്ല. അടുത്തത് ദേ വെച്ച്. They may not be here. അവർ ഇവിടെ ഉണ്ടായേക്കില്ല. They may not be there. അവർ അവിടെ ഉണ്ടായേക്കില്ല. They may not be in the classroom. Our class റൂമിൽ ഉണ്ടായേക്കില്ല. They may not be in the house. അവർ വീട്ടിലുണ്ടായേക്കില്ല. ഈ വെച്ചും പ്രാക്ടീസ് ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ചില വാചകങ്ങളൊക്കെ അർത്ഥമില്ലാത്തതായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള വാചകങ്ങൾ ഉപേക്ഷിച്ചേക്കുക. Okay, I may not be with me, അതെല്ലാം നമുക്ക് വിടാം. I may not be with you, ഞാൻ നിന്റെ കൂടെ ഉണ്ടായേക്കില്ല. I may not be with him, ഞാൻ അവന്റെ കൂടെ ഉണ്ടായേക്കില്ല. I may not be with her, ഞാൻ അവളുടെ കൂടെ ഉണ്ടായേക്കില്ല. I may not be with them, ഞാൻ അവരുടെ കൂടെ ഉണ്ടായേക്കില്ല. I may not be with the children, ഞാൻ കുട്ടികളുടെ കൂടെ ഉണ്ടായേക്കില്ല. അതുപോലെ വി വെച്ച് പറയാം. യു വെച്ച് പറയുമ്പോൾ ഇവിടെ ചിലപ്പോൾ അർത്ഥമില്ലാത്തതായിട്ട് തോന്നും. അങ്ങനെയാണെങ്കിൽ വിട്ടേക്കുക. ഹി വെച്ച് നോക്കാം. He may not be with me, അവൻ എന്റെ കൂടെ ഉണ്ടായേക്കില്ല. He may not be with me, അവൻ എന്റെ കൂടെ ഉണ്ടായേക്കില്ല. He may not be with us, അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായേക്കില്ല. He may not be with you, അവൻ നിന്റെ കൂടെ ഉണ്ടായേക്കില്ല. He may not be with him, അവൻ അയാളുടെ കൂടെ ഉണ്ടായേക്കില്ല. He may not be with her, അവൻ അവളുടെ കൂടെ ഉണ്ടായേക്കില്ല. He may not be with them, അവൻ അവരുടെ കൂടെ ഉണ്ടായേക്കില്ല. He may not be with the children, അവൻ കുട്ടികളുടെ കൂടെ ഉണ്ടായേക്കില്ല. അടുത്തത് ഷീ വെച്ച്. She may not be with me, അവൾ എന്റെ കൂടെ ഉണ്ടായേക്കില്ല. She may not be with us, അവൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായേക്കില്ല. She may not be with you, അവൾ നിന്റെ കൂടെ ഉണ്ടായേക്കില്ല. She may not be with him, അവൾ അവന്റെ കൂടെ ഉണ്ടായേക്കില്ല. She may not be with her, ഇപ്പൊ രണ്ട് സ്ത്രീകളാണ്, ഇവൾ അവളുടെ കൂടെ ഉണ്ടായേക്കില്ല. She may not be with them, അവൾ അവരുടെ കൂടെ ഉണ്ടായേക്കില്ല. She may not be with the children, അവൾ കുട്ടികളുടെ കൂടെ ഉണ്ടായേക്കില്ല. ദേ വെച്ച്. They may not be with me, അവർ എന്റെ കൂടെ ഉണ്ടായേക്കില്ല. They may not be with us, അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായേക്കില്ല. They may not be with you, അവർ നിന്റെ കൂടെ ഉണ്ടായേക്കില്ല. They may not be with him, അവർ അവന്റെ കൂടെ ഉണ്ടായേക്കില്ല. They may not be with her, അവർ അവളുടെ കൂടെ ഉണ്ടായേക്കില്ല. They may not be with them, ഇവർ അവരുടെ കൂടെ ഉണ്ടായേക്കില്ല. They may not be with the children, അവർ കുട്ടികളുടെ കൂടെ ഉണ്ടായേക്കില്ല. മേ ബിയുടെ കൂടെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന വാചകങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യാസം മനസ്സിലായാൽ എളുപ്പമാണ്. വിൽ ബിയും മേ ബിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായാൽ എളുപ്പമാണ്. Will be എന്ന് പറയുമ്പോൾ ഉറപ്പോടെ പറയുന്നു, മേ ബി എന്ന് പറയുമ്പോൾ അതേ കാര്യം തന്നെ സംശയത്തോടെ പറയുന്നു. ആ വ്യത്യാസം മനസ്സിലാക്കിയാൽ പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ ചോദ്യമൊന്നും നമ്മൾ ചോദിക്കാറില്ല. ഇതിന് പകരം വില്ല് വെച്ചുള്ള ചോദ്യം ചോദിക്കുള്ളൂ. അതുകൊണ്ട് രണ്ട് വാചകങ്ങൾ ഇവിടെയുള്ളൂ. സാധാരണ നമ്മൾ നാല് വാചകങ്ങളാണ് കാണുന്നത്, ഇതില് രണ്ട് വാചകങ്ങളേ ഉള്ളൂ. പിന്നെ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ പ്രാക്ടീസ് ചെയ്യണം.
പ്രാക്ടീസ് ചെയ്യാതെ ഒന്നും പഠിക്കാൻ പോകുന്നില്ല. അപ്പൊ ഒരാളെ കൂടി കണ്ടെത്തി മലയാളം ഇംഗ്ലീഷ് അങ്ങനെ പ്രാക്ടീസ് ചെയ്യണേ. പിന്നെ പുതിയ വാക്കുകളൊക്കെ പഠിക്കുക, വെർബിന്റെ ലിസ്റ്റ് എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് എങ്കിലും പഠിക്കണം. ഈ നാല് ഫോംസും അവയുടെ അർത്ഥവും ഒക്കെ അറിയണം. എളുപ്പമാണ്, ശ്രമിച്ചാൽ മതി. കുറച്ച് വാക്കുകൾ വെച്ച് പഠിക്കുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി, ഇഡിയും ചേർത്തതും ഉണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് നമ്മൾ കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ പതിനഞ്ചാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ഫോംസിൽ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. കാരണം ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ ടെൻസുകളും മറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാല് ഫോം അറിയാതെ നമുക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് കറക്റ്റ് ആയിട്ട് സംസാരിക്കാനോ എഴുതാനോ സാധിക്കില്ല. മറ്റൊന്നുള്ളത് ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇംഗ്ലീഷിൽ. ഒരു VERB BE ഒഴിച്ച് നമ്മൾ നേരത്തെ കണ്ടു. എന്നാലും അർത്ഥം വ്യത്യാസമുണ്ട്. മറ്റൊന്ന് പ്രസന്റ് ഫോമിന് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. സാധാരണ എസ് എന്ന് കൂട്ടിച്ചേർക്കുമ്പോഴാണ് സിംഗുലർ ആകുന്നത്. ആ ലിസ്റ്റിൽ ആദ്യം കാണുക, പ്രസന്റ് ഫോമിൽ ആദ്യം കാണുന്നത് പ്ലൂറലാണ്, രണ്ടാമത്തേതാണ് സിംഗുലർ. അർത്ഥം ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുള്ളൂ: present form, past form, past participle form. തുടങ്ങാം. Lie, lay, lain, see, saw, seen, speak, spoke, spoken, steal, stole, stolen, wear, wore, worn, write, wrote, written. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇത് മൂന്ന് മൂന്ന് രീതിയിലാണ് അല്ലെ? പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വെവ്വേറെ രീതിയിലാണ്. ഇനി അടുത്തുള്ള വെർബ്, ഇനിയുള്ള വെർബ്സ് ഒക്കെ നമ്മൾ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. ഓക്കെ, നമുക്ക് കാണാം.
Afford, afforded, afforded. Annoy, annoyed, annoyed. Attach, attached, attached. Alert, alerted, alerted. Upload, uploaded, uploaded. Attend, attended, attended. Cow, cowed, cowed. Cause, caused, caused. Check, checked, checked. Cuff, cuffed, cuffed. Dare, dared, dared. Depend, depended, depended. Expand, expanded, expanded. Fade, faded, faded. Fetch, fetched, fetched. Float, floated, floated. Fix, fixed, fixed. Guard, guarded, guarded. Identify, identified, identified. Interrupt, interrupted, interrupted. Introduce, introduced, introduced. Knit, knit, knit. അത് നിറ്റഡും നിറ്റഡ് എന്നും കൂടിയുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൾട്ടിപ്ലൈ, മൾട്ടിപ്ലൈഡ്, മൾട്ടിപ്ലൈഡ്. ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകൾ ലിസ്റ്റിൽപ്പെട്ടതാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചിലതിലൊക്കെ സിംഗുലർ ആകുമ്പോൾ വെറുതെ എസ് ആയിരിക്കില്ല, സ്പെല്ലിങ്ങിലൊക്കെ ചിലപ്പോൾ വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പൊ എഴുതാൻ എഴുതുമ്പോൾ കറക്റ്റായിട്ട് എഴുതാൻ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെ പാസ്റ്റും പാസ്റ്റ് പാർട്ടിസിപ്പിളിലൊക്കെ ചിലപ്പോൾ അക്ഷരങ്ങൾ ഇരട്ടിച്ചിട്ടുണ്ടാവും, അതും പ്രത്യേകം ശ്രദ്ധിക്കണം. Okay, all the best.